ഹലോ കൂട്ടുകാരെ, welcome back our channel. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഞാൻ പഠിച്ച പഴയ സ്കൂള് അന്നത്തേൽ നിന്നും പണ്ടത്തേൽ നിന്നും ഇപ്പോഴത്തെ നല്ല പുരോഗമനം ഉണ്ടാവുമല്ലോ എല്ലാ സ്കൂളും. അതുപോലെ എൻ്റെ സ്കൂളും പുരോഗമിച്ച് 1 തൊട്ട് 4 വരെ ഞാൻ ഈ സ്കൂളിലാണ് പഠിച്ചത്. അന്നൊന്നും ഈ ഗ്രൗണ്ടൊന്നും ഇങ്ങനെയല്ലായിരുന്നു. അന്നൊന്നും നമുക്ക് ഫോണോ കാര്യമൊന്നും ഇങ്ങനെ വീഡിയോ എടുത്ത് പിടിക്കാനോ ഒന്നും നമുക്കൊന്നുമില്ല. ഇപ്പോഴ് ഉള്ളതുകൊണ്ട് നമ്മളിങ്ങനെ പിടിക്കുന്നു. അന്നൊക്കെ ഫോണുണ്ടായിരുന്നെങ്കിൽ അന്ന് ഇന്ന് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കാണിക്കാമായിരുന്നു. അപ്പോൾ ഞാൻ പഴയ പഠിച്ച സ്കൂള് ഇതല്ല, ഇതിന് മുകളിലൊരു സ്കൂളുണ്ട്. ആ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അതും അവർ കുറേ മാറ്റി, അത് കരിങ്കല്ലും കൊണ്ടൊക്കെ ഉണ്ടാക്കിയ സ്കൂളാണ്. അത് കുറേ മാറ്റി അവരിപ്പം ഒന്നും കൂടെ മെച്ചപ്പെടുത്തി. ഇതാണ് പുതിയ school. Government tribal LP സ്കൂളാണ് കൂമ്പാറ. അവിടെയാണ് ഞാൻ പഠിച്ചത്. അതായത് ട്രൈബൽ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. ട്രൈബലല്ല കേട്ടോ അവിടെ ഉള്ളത് മൊത്തം. ട്രൈബൽ എന്ന് പറഞ്ഞ ആൾക്കാർ അവിടെ ഇല്ല, അല്ലാത്തവരേ ഉള്ളൂ. അങ്ങനെ ട്രൈബൽ സ്കൂളിൽ പഠിക്കുന്ന എല്ലാവർക്കും മോശമായിരിക്കും, പക്ഷേ എനിക്കതൊരു അഭിമാനം തന്നെയാണ്. ഈ സ്കൂളിൽ നിന്നാണ് ഞാൻ അ ആ ഇ ഈ നമ്മൾ പറയുന്ന പോലെ ഒന്ന് തറ പറ പന ഒക്കെ പഠിച്ചത് ഈ സ്കൂളിൽ വെച്ചാണ്. അന്ന് ഞങ്ങൾക്കൊരു ലിസി ടീച്ചറുണ്ടായിരുന്നു. ടീച്ചറാണ് ഞങ്ങൾക്ക് തറ പറയൊക്കെ പഠിപ്പിച്ചു തന്നത്. അങ്ങനെ ഇപ്പോഴത്തെ സ്കൂളിലേക്ക് ഞാനൊന്ന് കയറുവാണ്. അപ്പോൾ ഇതാ ബസ്, പണ്ടെവിടെ ബസ്. പിന്നെ അങ്ങനെ പോകുമ്പോൾ ഇതാ പിള്ളേരിവിടെ കുറേ പച്ചക്കറികളൊക്കെ നട്ടു വെച്ചേക്കുന്നു. അങ്ങനെ ഇതാ പല പല ചെടിച്ചട്ടിയിലാണ് പച്ചക്കറികൾ നട്ടു വെച്ചേക്കുന്നത്. ഇപ്പോൾ സ്കൂൾ അടച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു അത് ഉണങ്ങി കുറേയൊക്കെ വാടി ഇരിക്കുന്നു. അങ്ങനെ പോകുമ്പം അതാ അവിടെ പെട്ടെന്ന് ഞങ്ങൾ നോക്കുമ്പോൾ ഇതാ, ആഹാ നോക്ക്, എന്താണിത്, കാട്ടിലെ ജീവികളെല്ലാം ഉണ്ടല്ലോ അവിടെ. കുരങ്ങ്, പൊന്മാൻ, ആന, സീബ്ര, മുയൽ, മയിൽ. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു കുളമുണ്ട് കേട്ടോ. അങ്ങനെ ചീങ്കണ്ണി എന്ന് വേണ്ട എല്ലാ മൃഗങ്ങളും അവിടെ ഉണ്ടായിരുന്നു. പണ്ടൊക്കെ മൃഗം പോയിട്ട് എന്ത് ചെയ്യാനാ, നമ്മളൊക്കെ ലോക്കൽസ്, 90s. അങ്ങനെ എന്ത് ചെയ്തു, അവിടെ നിന്ന് നേരെ നോക്കുമ്പോൾ ഒരു കഞ്ഞിപ്പുര. കഞ്ഞിപ്പുര എന്നാട്ടോ ഞങ്ങളന്ന് പറയുന്നത്. ഇപ്പോഴും നിങ്ങളെല്ലാവരും എങ്ങനെയാണ് പറയുന്നതെന്ന് അറിയില്ല. പണ്ടൊക്കെ കഞ്ഞിപ്പുര, കഞ്ഞി കുടിക്കാൻ പോവുക എന്നൊക്കെ പറയാം. ഇപ്പം ബിരിയാണി തിന്നാൻ പോകാന്നൊക്കെ ആയിരിക്കും പറയുക. പണ്ടൊന്നും നമുക്ക് ബിരിയാണിയില്ല, ഒന്നുമില്ല, സാമ്പാറില്ല, വെറും കഞ്ഞിയും പയറും കടലയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇപ്പോൾ ഇതാ പ്ലേ ഗ്രൗണ്ട്. ഇത് ജലസംഭരണി കേട്ടോ, അത് വെള്ളം പിടിച്ച് വെക്കുന്നത്.
പണ്ടിങ്ങനെ ജലസംഭരണിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അവിടെ ഒരു കിണറുണ്ട്. ഒരു കുഞ്ഞു കിണറല്ല, അത്യാവശ്യം വലിയ കിണർ തന്നെ. ആ കിണറ്റിൽ നിന്നായിരുന്നു ഞങ്ങൾ ഭക്ഷണം കഴിച്ച് പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ അന്നേരം അവിടെയൊക്കെ ഗ്രൗണ്ടൊക്കെ ചതുപ്പ് പോലെയായിരുന്നു. അവിടെ കുറേ ഈ നമ്മളിങ്ങനെ ഉടുപ്പിലൊക്കെ കുത്തിക്കൊള്ളുന്നൊരു പുല്ലില്ലേ, ആ പുല്ലായിരുന്നു നിറയെ. എന്നിട്ട് നമ്മളെന്ത് ചെയ്യും, ഈ പാത്രം കഴുകാനൊക്കെ പോയിട്ടും ഗ്രൗണ്ടിൽ കളിച്ചിട്ട് വരുമ്പോൾ ഈ പുല്ലെല്ലാം കൂടെ ഈ പാവയുടെ മിടിയിലിങ്ങനെ കുത്തി കയറും. അന്ന് മിടിയും ടോപ്പുമാണല്ലോ. അപ്പോൾ ഈ മിടിയിലിങ്ങനെ കുത്തി കയറും. എന്നിട്ട് ഇത് വന്നിട്ട് ഈ സ്കൂളിൽ വന്നിരുന്നിട്ടും വീട്ടിൽ വന്നിരുന്നിട്ട് ഇത് ഇങ്ങനെ പൊളിച്ച് കളയുക. അങ്ങനെ പൊളിച്ച് കളയലാണ് പണി. ഈ പൊളിച്ച് കളയുന്ന ഈ പുല്ലിൻ്റെ അരി വീണിട്ട് വീണ്ടും അവിടെയും പിന്നെയും ഉണ്ടാവും. ഇത് തന്നെ, ഇത് മാറുന്നേയില്ല. കണ്ടോ, ഇതാരാ നോക്ക്, എല്ലാവരും ഓടി വാ, ഇത് കണ്ടോ, ഇതാണ് ചിമ്പാൻസി. കണ്ട പേടിയാവൂലേ, ഒറിജിനൽ പോലെയുണ്ട്. ചെവിയൊക്കെ കണ്ടില്ലേ, അമ്മേ നോക്ക്, എന്താ അതിൻ്റെ ഇരിപ്പ് നോക്കണ്ടോ. സ്നേഹം കളിയാണ് രീതി, സ്നേഹമാണ് ഭാഷ. അങ്ങനെ ഞാൻ അവിടുന്ന് പോന്നു. ഇതൊക്കെ വാടിപ്പോയിട്ടോ, അവർ നട്ട് വെച്ചത് അതൊക്കെ പച്ചക്കറി. ഇപ്പം നനയ്ക്കാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു അതെല്ലാം വാടിപ്പോയി. അങ്ങനെ ഞാൻ അവിടുന്ന് ഗേറ്റ് കടന്ന് പോരുക. ഗേറ്റ് തുറക്ക്, തുറന്നു, ഇറങ്ങ, അവിടെ നിന്ന് ഇറങ്ങ്. അങ്ങനെ ഇറങ്ങി, പോരട്ടെ പോരട്ടെ, ഗേറ്റ് പൂട്ട്. ഗേറ്റ് അടച്ചിട്ടതായിരുന്നു കേട്ടോ. ഗേറ്റ് അടയ്ക്കൂ, ഗേറ്റ് അടച്ചു പോന്നു. അങ്ങനെ ഞാൻ വീട്ടിൽ പോവാം. ഇവിടെ കേട്ടോ ഞാൻ പഠിച്ചത്, ഈ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. ഇതിപ്പം കുറച്ചുകൂടെ മെച്ചപ്പെടുത്തിയതാട്ടോ അവർ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye bye, tata.